അസ്സലാമു അലൈക്കും. ഖുർആൻ പാരായണത്തിന്റെ അതിരില്ലാത്ത ശ്രേഷ്ഠതകളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖുർആനുമായി അടുത്ത ബന്ധമുള്ളവരെ പരലോകത്ത് ഹാജരാക്കുമ്പോൾ ഖുർആൻ പറയും, എന്റെ നാഥ, ഇവനെ നീ അണിയിക്കൂ. അപ്പോൾ അയാൾക്ക് ബഹുമതിയുടെ വസ്ത്രം അണിയിക്കപ്പെടും. ഖുർആൻ വീണ്ടും ആവശ്യപ്പെടും, നാഥ, വീണ്ടും അണിയിക്കൂ. അപ്പോൾ അയാൾക്ക് ആദരവിന്റെ വസ്ത്രം അണിയിക്കപ്പെടും. ഇദ്ദേഹത്തെ തൃപ്തിപ്പെടുത്തൂ. വിശുദ്ധ ഖുർആൻ വീണ്ടും ആവശ്യപ്പെടും. അള്ളാഹു ആ വ്യക്തിയെ തൃപ്തിപ്പെടുത്തുന്നതാണ്. തുർമുദി, ഇബ്നു ഖുസൈമ, ഹാക്കിം. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജനങ്ങളിൽ അള്ളാഹുവിന്റെ സ്വന്തക്കാർ എന്ന പദവി അവകാശപ്പെടാവുന്ന ഒരു വിഭാഗമുണ്ട്. സ്വഹാബികൾ ചോദിച്ചു, അവർ ആരാകുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖുർആനിന്റെ ആൾക്കാരാണവർ. ഖുർആനിന്റെ ആൾക്കാർ അള്ളാഹുവിന്റെ ഉറ്റവരും ഉടയവരും തന്നെയാകുന്നു. നിസാഇ, ഇബ്നു മാജ, ഹാക്കിം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൂന്ന് വിഭാഗം ആളുകൾക്കു അന്ത്യദിനത്തിന്റെ ഭയാനതകളോ പരലോക വിചാരണയോ നേരിടേണ്ടി വരില്ല. കസ്തൂരി നിർമ്മിതമായ മണൽക്കൂനയിൽ മറ്റ് സൃഷ്ടികളുടെ വിചാരണ കഴിയും വരെ വിശ്രമിക്കാൻ അള്ളാഹു അവർക്ക് അവസരം നൽകുന്നതാണ്. ഒന്നാമത്തെ വ്യക്തി അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ച് ഖുർആൻ ഓതുന്നവനാകുന്നു. ജനങ്ങൾക്ക് തൃപ്തികരമാം വിധം ഇമാം നിൽക്കുന്നവരുമാണവർ. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നോമ്പും ഖുർആനും പരലോകത്തിൽ മനുഷ്യന് ശുപാർശകരായി വരുന്നതാണ്. വ്രതം എന്ന് വന്നു പറയും, നാഥാ, ഇദ്ദേഹത്തിന് പകൽ സമയത്ത് അന്നപാനാദികൾ തടഞ്ഞുവെച്ചത് ഞാനാണ്. അതുകൊണ്ട് ഇയാളുടെ കാര്യത്തിൽ എന്റെ ശുപാർശ നീ പരിഗണിക്കണമേ. ഖുർആൻ പ്രത്യക്ഷപ്പെട്ട് പറയും, അള്ളാഹുവേ, രാത്രി നേരത്ത് ഈ മനുഷ്യന്റെ ഉറക്കം നഷ്ടപ്പെടുത്തിയത് ഞാനാകുന്നു. അതുകൊണ്ട് ഈ ദാസന്റെ കാര്യത്തിൽ എന്റെ ശുപാർശ നീ തള്ളിക്കളയരുതേ. അങ്ങനെ അവർക്കു വേണ്ടി ഖുർആനും നോമ്പും നടത്തുന്ന ശുപാർശകൾ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അബീ സഈദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പരമോന്നതനായ റബ്ബ് തആല പറയുന്നു, ഖുർആൻ പാരായണവും അതുമായുള്ള ബന്ധവും തൻ്റെ ആവശ്യങ്ങൾ എന്നോട് ചോദിക്കാനുള്ള അവസരം ആർക്കെങ്കിലും നഷ്ടപ്പെടുത്തിയാൽ ചോദിക്കുന്നവർക്ക് നൽകുന്നതിനേക്കാൾ ശ്രേഷ്ഠമായത് അവർക്ക് ഞാൻ സമ്മാനിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ കലാമിന് മറ്റു വചനങ്ങളിൽ നിന്നുള്ള മഹത്വം സൃഷ്ടികളെ അപേക്ഷിച്ച് അള്ളാഹുവിനുള്ള മഹത്വത്തിന് സമാനമാകുന്നു. തുർമുദി. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ പാരായണം ചെയ്യുന്ന ഓരോ ഹർഫിനും പ്രതിഫലം ഉറപ്പിക്കാവുന്നതാണ്. ആ പ്രതിഫലം 10 മടങ്ങുകളായാണ് പരിഗണിക്കപ്പെടുക. അലിഫ് ലാം മീം എന്നത് ഒരു ഹർഫാണെന്ന വാദം നമുക്കില്ല. മറിച്ച് അലിഫും ലാമും മീമും ഓരോ ഹർഫുകളായാണ് പരിഗണിക്കപ്പെടുക. തുർമുദി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ ഭവനങ്ങളിലൊന്നിൽ ഖുർആൻ പഠന പാരായണത്തിനായി ഒന്നിച്ചു ചേരുന്ന ജനങ്ങളുടെ മേൽ ശാന്തിയും സമാധാനവും വർഷിക്കപ്പെടുന്നു. റഹ്മത്ത് അവരെ പൊതിയുകയും മലക്കുകൾ അവരെ വലയം ചെയ്യുകയും ചെയ്യുന്നു. അള്ളാഹു തന്നെ അവരെ വാഴ്ത്തിപ്പറയുന്നു. സഹ്ലുബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖുർആൻ പാരായണം ചെയ്യുകയും അതനുസരിച്ചു ജീവിതം നയിക്കുകയും ചെയ്യുന്നവരുടെ മാതാപിതാക്കൾക്ക് പരലോകത്തിൽ കിരീടമണിയിക്കപ്പെടുന്നതാണ്. ആ കിരീടത്തിൻ്റെ പ്രഭ ഇഹലോകത്തിൽ കാണുന്ന സൂര്യനേക്കാൾ എത്രയോ മാറ്റ് കൂടിയതായിരിക്കും. ഖുർആൻ പാരായണം ചെയ്യുകയും തദനുസൃതം ജീവിതം നയിക്കുകയും ചെയ്യുന്ന ആ വ്യക്തിയുടെ ജീവിതം എത്ര മഹത്തരം. അബൂദാവൂദ്, ഹാക്കിം. നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുക, പരലോകത്ത് ഖുർആൻ അതിൻ്റെ വക്താക്കൾക്ക് ശുപാർശകനായി എത്തുന്നതാണ്. മുസ്ലിം. അള്ളാഹുവിൻ്റെ തണലല്ലാത്ത മറ്റൊരു തണലും ഇല്ലാത്ത ദിനം 7 വിഭാഗം ജനങ്ങൾക്ക് അള്ളാഹു തണൽ നൽകും. അതിലൊന്ന് ഒറ്റപ്പെട്ട് ഒഴിഞ്ഞിരിക്കുമ്പോൾ അള്ളാഹുവിനെ ഓർക്കുകയും അള്ളാഹുവിനോടുള്ള ഭയഭക്തിയാൽ കണ്ണീരൊഴുക്കുകയും ചെയ്യുന്നവരാണ്. ഏകാന്തതയിൽ ഖുർആനിനെ സഹചാരിയാക്കിയ ഖബറിലെ ഏകാന്തതയിൽ ഖുർആൻ നമുക്ക് സഹചാരിയാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.